ഇന്നേ Amma's Ruchikal palak വെച്ചിട്ടുള്ളൊരു കറിയാണ് കാണിക്കുന്നത് കേട്ടോ. Palak besan sabjiയാണ് കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, പക്ഷേ നമുക്കുണ്ടാക്കാം. എല്ലാ സാധനവും നമ്മുടെ ഇവിടെ കിട്ടും, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു സൂപ്പർ ഡിഷാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പാലക്ക് നല്ലപോലെ കിട്ടുന്ന സമയമാണല്ലോ, ഒരുപാട് പാലക്ക് അവൈലബിൾ ആണ് അല്ലേ. ഇപ്പോൾ പാലക്കിൻ്റെ സീസണാണ്. അപ്പോൾ നമുക്കൊരു ഒരു ബണ്ടിൽ നമ്മൾ മേടിക്കൂലേ, ഒരു കെട്ട് മേടിക്കത്തില്ലേ. അങ്ങനെ ഞാനൊരു കെട്ട് പാലക്ക് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. നല്ലപോലെ കഴുകി വെള്ളം മാറ്റി, അതായത് ഓൾറെഡി ആ ഇലയിലൊരു വെള്ളം ഉണ്ട് കേട്ടോ. വേവിക്കുമ്പോഴൊന്നും നമ്മൾ വെള്ളം ചേർക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ നല്ലപോലെ കഴുകി ഒന്ന് വെള്ളം വാർത്ത് വേണം എടുക്കാനായിട്ട്. നന്നായി കഴുകണം. ലീഫി വെജിറ്റബിൾസൊക്കെ അല്ലേ, നമ്മൾ നന്നായി കഴുകി എടുക്കണം. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊർന്നു പോകാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കുക. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ വേണം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഈ പാലക്കിൻ്റെ ഒരു ബണ്ടിൽ മേടിച്ചുകൊണ്ട് വന്നാൽ ഒരു പത്ത് മിനിറ്റ് വേണ്ട സമയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ആ ഒരു ബണ്ടിൽ പാലക്കും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഞാൻ മറ്റേ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇത്തിരി ജീരകം ഇട്ടു. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കായപ്പൊടി, വേണേൽ കടുകും ചേർക്കാമേ, കടുകും ചേർക്കാം കേട്ടോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞതാണേ. എല്ലാം ഒരു ഒരു രണ്ട് പച്ചമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് വഴറ്റി. അത് കഴിഞ്ഞിട്ടൊരു സവാള, ഒരു ചെറിയ സവാള കേട്ടോ, ഒരു മീഡിയം സൈസ് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം, കൊത്തി അരിയല്ലേ അതുപോലെ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു വലിയ തക്കാളി, ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം എടുത്തോളൂ, ഒരു വലിയ തക്കാളി അതും ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണേ. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ സമയം അത് വഴന്ന് വരുന്ന സമയം കൊണ്ടേ നമുക്ക് കടലമാവുണ്ടല്ലോ, കടലമാവ് ഒരു രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ അത്രയും മതി. വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറുവേ, ഇച്ചിരി ഡാർക്ക്, കടലമാവിൻ്റെ കളർ ഒരു യെല്ലോ കളറാണല്ലോ, അപ്പോൾ അത് കുറച്ച് ഡാർക്കാവുവേ. ആ ഡാർക്ക് ആകുന്നിടം വരെ അത് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഇതാ ഇതെല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കണേ. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണേ, ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കണം. നിങ്ങൾക്ക് കൂടുതൽ ടേസ്റ്റ് മല്ലിപ്പൊടിയുടെയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെയൊക്കെ ആവാം കേട്ടോ. പിന്നെ മുളക് പൊടിയാണ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാശ്മീരിയും നല്ല മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് എൻ്റെ. അപ്പോൾ അത് ഞാനൊരു ഒന്നര രണ്ട് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും ചേർത്തു. ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം, നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റണം. സിമ്മിലാണിക്കണേ, ഗ്യാസ് സിമ്മിൽ വെക്കണം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി ഇങ്ങനെ എടുക്കുക.
ഇനി ഇതൊന്ന് വെന്ത് കിട്ടണ്ടേ, അതിനായിട്ട് നമ്മളൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തു നല്ലപോലെ വറ്റിച്ചെടുക്കുക. അടച്ച് വെച്ച് തന്നെ വേവിക്കണേ, അടച്ച് വെച്ച് വറ്റിച്ചെടുക്കണം. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ച് എല്ലാം ഒന്ന് ചേർന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അത് വറ്റി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പാലൊക്കെ ഇട്ട് കൊടുക്കുക, അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേ പാലക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു വെജിറ്റബിൾ അല്ലേ, ലീഫി വെജിറ്റബിൾ അല്ലേ. പാലക്കാണെങ്കിലും ചീരയാണെങ്കിലും എല്ലാം നമുക്കൊന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്കും തന്നെ അത് വെന്ത് വരും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ പാലക്കും ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചേക്കുക. അടച്ച് വെച്ചെടുക്കുമ്പോൾ നല്ലപോലെ വെന്തായിരിക്കും ഇരിക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് തന്നെ വേവിക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിച്ചോളുക, വെന്തില്ലെന്ന് തോന്നുവാണെങ്കിൽ. അപ്പോൾ ഈ സമയത്ത് എരിവ് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഉപ്പൊക്കെ നോക്കുക. ഈ മിക്സ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഉപ്പും എരിവും മല്ലിപ്പൊടിയുടെ ടേസ്റ്റോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ കണ്ടോ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ആ ഒന്ന് വറ്റി വരുന്ന സമയമില്ലേ, ആ സമയത്ത് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ കടലമാവുണ്ടല്ലോ, കടലമാവൊന്ന് ചേർത്ത് കൊടുക്കുക. ബേസൻ എന്നൊക്കെ പറയത്തില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ മാക്സിമം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. തീരെ വെള്ളം ഇല്ലാത്ത സമയത്ത് ചേർക്കരുത്, അപ്പോൾ ഡ്രൈ ആയി പോവും. ഡ്രൈ ആയിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോളൂ. അതല്ല ചപ്പാത്തിക്കൊക്കെ കഴിക്കുന്ന പോലെ കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ കുറച്ച് വെള്ളമുള്ള സമയമുണ്ടല്ലോ, അത് വറ്റി വരുന്ന ആ ഒരു സമയത്ത് വേണം നമ്മൾ ബേസൻ ചേർക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കട്ട കെട്ടുന്ന പോലെ നമുക്ക് തോന്നും, നന്നായി മിക്സ് ചെയ്താൽ മതി, അപ്പോൾ ശരിയായിക്കോളും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതാ കണ്ടില്ലേ നമ്മുടെ കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് റെഡിയായി വന്നാൽ. എന്നാൽ വെറൈറ്റി ഡിഷുമാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ്. അതാണ് അതിൻ്റെ ആ കറിയുടെ പ്രത്യേകത. എപ്പോഴും നമ്മൾ പാലക്ക് തോരനും പാലക്ക് പനീറും ഒക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും നോക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു മേത്തി ചപ്പാത്തിയാണ് ചെന്നപ്പം റിലയൻസിൽ ചെന്നപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു, ഇലകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ബണ്ടിൽ മേത്തിയുടെ ഇലയും കൂടെ മേടിച്ചു. മേ ഉലുവയുടെ ഇലയില്ലേ, ചെറിയ ഇലയുള്ളേ, അതും കൂടെ മേടിച്ചായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അത് ഒന്ന് ആവി കയറ്റിയിട്ട് അതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തു. സാധാരണ ആവി കയറ്റിയിട്ട് അതിൻ്റെ കൂടെ ചപ്പാത്തി പൊടിയുടെ കൂടെ മിക്സ് ചെയ്താൽ മതി. ഞാനൊന്ന് അരച്ചെടുത്തു, കാരണം അത് ഇങ്ങനെ ഇലയായിട്ട് കിടക്കുമ്പം മോന് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ദാ ഇതുപോലൊന്ന് ഇത്തിരി വെള്ളം ചേർത്തിട്ടൊന്ന് ആദ്യം ഒന്ന് ആവി കയറ്റി ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തു. അതിലേക്ക് ദാ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ചേർത്തു. രണ്ടോ മൂന്നോ നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അനുസരിച്ചിട്ട് കേട്ടോ, അരയ്ക്കുമ്പം കിട്ടുന്ന വെള്ളത്തിൻ്റെ അനുസരിച്ചിട്ട് ചേർത്തോളുക. ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു.
മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയൊക്കെ മതി, ഒരു മസാല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടേ. ശരിക്കും പറഞ്ഞാൽ ഈ മേത്തി ചപ്പാത്തിക്ക് വേറെ കറിയൊന്നും വേണ്ട. അതാ ഇത് കണ്ടോ, ഇത് അജ്വൈനാണ്, അയ്മോദകം എന്ന് പറയുന്നില്ലേ, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊരു എന്താ പറയുക, ഒരു നല്ലൊരു മണവും വയറിനും ഒക്കെ നല്ലതാണല്ലോ അത് അജ്വൈൻ എന്ന് പറയുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി, വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടി വരുന്നില്ല, ഇതുപോലെ തന്നെ നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. ഇത്തിരി സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം, അപ്പോൾ നമുക്ക് പറ്റി പരത്തിയെടുക്കാൻ എളുപ്പമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും കൂട്ടി ഒന്ന് പുരട്ടി വെക്കുക. അപ്പോൾ നമ്മുടെ ഇതാ ചപ്പാത്തിക്കുള്ളതും റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി പരത്തി ചുട്ടെടുത്താൽ മതി. ചുട്ടെടുക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ചുട്ടെടുക്കുക കേട്ടോ, നല്ല, അല്ലെങ്കിൽ ഇത്തിരി ഡ്രൈ ആയ പോലെ തോന്നും ചപ്പാത്തിയെ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. നമ്മളിത് കുഴച്ചെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഉരുട്ടി തുടങ്ങുക കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചപ്പാത്തി പരത്തിയെടുത്താൽ മതി. നല്ലതുപോലെ പരത്തിയെടുക്കുക. അങ്ങനെ അത് പാനേ കയറിയിട്ടുണ്ട്. നല്ല ചുട്ടെടുക്കുക. നല്ല നെയ്യൊക്കെ പുരട്ടി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ എന്താ പറയുക പാലക്ക് ബേസൻ കറിയും ഈ ചപ്പാത്തിയും കൂടെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഒരു വെറൈറ്റിയാണ്, കുട്ടികൾക്കൊക്കെ ടിഫിൻ കൊടുത്ത് വിടാനും ഒക്കെ നല്ലതാണ്. നല്ല ഗുണമുള്ള സാധനം, ആരോഗ്യം ഉണ്ടാവുന്ന സാധനമാണ്, അതേപോലെ നല്ല ടേസ്റ്റിയുമാണ്. അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.